പോലീസ് സ്റ്റേഷനിൽ നിന്ന് സർക്കിൾ ഇൻസ്പെക്ടർ വിട്ടതാണെന്ന് പറഞ്ഞാണ് വരുന്നത്. ഭാര്യ ഇപ്പോൾ അദ്ദേഹത്തെ അനുസരിക്കുന്നില്ല. അവൾക്കിപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്, മക്കളൊക്കെ വലുതായി. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നത് എൻ്റെ ഭാര്യയാണ് പ്രശ്നം. നിങ്ങൾ ഫാമിലി ഇഷ്യൂ ആണ്, ഹസ്ബൻഡും വൈഫും തമ്മിലാണ് പ്രശ്നം. നിങ്ങൾ പൊസസീവാണ്. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഈ ഭാര്യയല്ലാതെ വേറൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടാഞ്ഞിട്ടാണല്ലോ ഇത്രയധികം ഉപദ്രവിച്ചത്. പക്ഷെ സംശയം, ഡൗട്ടിങ് സിൻഡ്രം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്നു കയറും. നിങ്ങളുടെ ഭാര്യയെ മറ്റൊരാൾ നോക്കുന്നതോ ആഗ്രഹിക്കുന്നതോ പോലും നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല.
I am Doctor HUSSAIN MELATTUR, International Certified Corporate Trainer and Psychologist. Welcome to the episode of Healing Pages.
ഒരു ദിവസം അൻപത്തഞ്ച് വയസ്സുള്ള ഒരാൾ, മധ്യവയസ്കൻ, എന്നെ കാണാൻ വരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് സർക്കിൾ ഇൻസ്പെക്ടർ വിട്ടതാണെന്ന് പറഞ്ഞാണ് വരുന്നത്. അദ്ദേഹം കഥകൾ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അൻപത് വയസ്സുള്ള ഭാര്യ, വളരെ ചെറിയ കുട്ടിയാകുന്ന സമയത്ത് ഞാൻ കല്യാണം കഴിച്ചതാണ്. എൻ്റെ ജീവൻ്റെ ജീവനാണ് അവൾ. പക്ഷേ അവൾക്കിപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. മക്കളൊക്കെ വലുതായി, മക്കളൊക്കെ വരുമാനം കൊണ്ടുവരാൻ ആയി, എനിക്ക് പ്രായമായി, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്നൊന്നും അവൾ അനുസരിക്കുന്നില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഇദ്ദേഹം ഈ പരാതിക്കെട്ട് ഭാണ്ഡവ ഭാണ്ഡം മൂന്ന് മണിക്കൂർ സംസാരിച്ച അവളെ കുറിച്ച് അവളുടെ കുറ്റങ്ങളും കുറവുകളും എന്നോട് പറഞ്ഞു. ഞാൻ ഫുള്ള് കേട്ടതിന് ശേഷം ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ അദ്ദേഹം പറഞ്ഞത് മുഴുവൻ തിരിച്ചു പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നത് എൻ്റെ ഭാര്യയാണ് പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞു, ഭാര്യയാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് അവരെ അങ്ങ് ഒഴിവാക്കിയ പോരെ? അതിന് അദ്ദേഹത്തിന് പറ്റില്ല. അപ്പോൾ ഞങ്ങളൊന്ന് യോജിപ്പിച്ച് തരണം സാർ, ഇവിടുന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് സാധ്യമാവൂ, കാരണം കേസുണ്ട്. അപ്പോൾ എന്തിനാണ് കേസ്? അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കുകയാണ്. അതായത് ഈ സ്ത്രീയെ ക്രൂരമായി മർദ്ദിച്ച്, അതായത് തലയ്ക്ക് വരെ അടിയേറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കിടക്കുന്ന അവസ്ഥയിലാണ് ഇയാൾ വരുന്നത്. ഇതൊരു പ്രാവശ്യമല്ല, സ്ഥിരമായി സംഭവിക്കുകയാണ്. എല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ചോദിച്ചു, എന്താണ് പ്രശ്നം? അവസാനം അയാൾ പറഞ്ഞു, ഇനി സാറ് പറ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫാമിലി ഇഷ്യൂ ആണ്, ഹസ്ബൻഡും വൈഫും തമ്മിലാണ് പ്രശ്നം. ഇനി എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്? അപ്പോഴും വീണ്ടും അയാൾ പറയുന്നത് ഭാര്യയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞു, ഭാര്യയല്ല പ്രശ്നം, നിങ്ങളാണ് പ്രശ്നം. ഞാൻ നിങ്ങളുടെ ഭാര്യയെ കണ്ടിട്ടില്ല, നിങ്ങളാണ് പ്രശ്നം. ഇത് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, പക്ഷേ ഈ പ്രശ്നം, ഇതിൻ്റെ കാരണം നിങ്ങളാണ്.
നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയാം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുന്നു. മറ്റുള്ളവർ കാണുമ്പോൾ നിങ്ങളൊരു ക്രൂരനായ മനുഷ്യനാണ്. പക്ഷെ ഹുസൈൻ്റെ മുമ്പിൽ നിങ്ങളുടെ മനസ്സിലേക്കാണ് ഹുസൈൻ നോക്കുന്നത്. നിങ്ങളൊരു നിഷ്കളങ്കനാണ്. കാരണം നിങ്ങൾ പൊസസീവാണ്. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഈ ഭാര്യയല്ലാതെ വേറൊന്നുമില്ല. അവളെ നിങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഈ സ്നേഹമാണ് പൊസസീവ്നെസ്സിലേക്ക് പോകുന്നതും നിങ്ങളുടെ ഉള്ളിൽ കുറേ സംശയങ്ങൾ ജനിപ്പിക്കുന്നതും അങ്ങനെ നിങ്ങളെ ക്രൂരനാക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്ക് അവളില്ലാതെ ഒരു സെക്കൻഡ് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ കാൽക്കൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അതുവരെ വളരെ ഷൗട്ട് ചെയ്ത് എന്നോട് തർക്കിച്ചിരുന്ന ആൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കാൽക്കൽ വീഴാണ്, സാറേ എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല, എനിക്ക് അവളെ തിരിച്ചു തരണം. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ കൊണ്ടുപോയിട്ടില്ലല്ലോ അവളെ. നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടാഞ്ഞിട്ടാണല്ലോ ഇത്ര അധികം ഉപദ്രവിച്ചത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഉപദ്രവിച്ചത്? അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ കല്യാണം കഴിച്ച ഉടനെ തന്നെ, അന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് അവരെക്കുറിച്ച് ചില സംശയങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. അവർ ഫസ്റ്റ് നൈറ്റിൽ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വല്ല ലൈനും ഉണ്ടായിരുന്നോ? ഇതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ വളരെ ലൈറ്റായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ഈ ചോദ്യം നിങ്ങൾ വിചാരിച്ചോ നിങ്ങൾ വിട്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ ചോദ്യം കിടക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ പലരുമായിട്ടും പല ചോദ്യങ്ങൾ അവരോട് ചോദിക്കും, ക്രോസ് ക്വസ്റ്റ്യനിങ് നിങ്ങൾ നടത്തുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. പക്ഷെ സംശയം, ഡൗട്ടിങ് സിൻഡ്രം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ വളർന്നു വന്നു, വളർന്നു വളർന്നു വന്നു. നിങ്ങൾ തന്നെ എന്നോട് പറഞ്ഞു, അവൾ തിരിഞ്ഞു വരുമ്പോൾ, അതായത് കർഷകനാണ്, ആ റബ്ബർ തോട്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടു തന്ന് അവൾ തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് നോക്കി അവിടെ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം മുഴുവൻ ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നിങ്ങൾ അവിടെ പായ കൊണ്ട് കെട്ടി എന്ന് പറഞ്ഞത് നിങ്ങളാണ്. അതെന്തുകൊണ്ടാ? നിങ്ങളുടെ ഭാര്യയെ മറ്റൊരാൾ നോക്കുന്നതോ ആഗ്രഹിക്കുന്നതോ പോലും നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. ഇതാണ് വാസ്തവം. അപ്പം നിങ്ങൾക്ക് ഭാര്യയെ തിരിച്ചു കിട്ടണം. അവർ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തയ്യാറല്ല, പോലീസ് കേസുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ ഇതിന് പരിഹാരം കാണും? അദ്ദേഹം ഒടുവിൽ പറയണം, സാർ എന്ത് പറഞ്ഞോ അത് ഇന്ന് മുതൽ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു പ്രോഡക്റ്റിനെ അല്ല സ്നേഹിക്കുന്നത്, ഇതൊരു മനുഷ്യനാണ്. നമ്മളൊരു ബാഗോ മൊബൈൽ ഫോണോ പോലെയല്ല, അവരൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യ സ്ത്രീയാണ്.
ഇത്രയധികം പൊസസീവ് ആകുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന ഉപദ്രവങ്ങൾ ഒരുപാടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ രീതിയിൽ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ, അവരത് അംഗീകരിക്കാനും ബോധ്യപ്പെടാനും തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് മുതൽ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഞാനിത് പറഞ്ഞ് വൈഫിനോട് സംസാരിക്കുമ്പോൾ വൈഫിന് താല്പര്യമില്ല. അവസാനം വൈഫ് ഒരുപാട് കഥകൾ പറയാണ്, നിങ്ങൾക്ക് മുഴുവൻ അറിയില്ല, എന്നെ അത്ര അധികം ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഉപദ്രവിച്ചതെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അവരുടെ മുമ്പിൽ, നിങ്ങളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഐശ്വര്യ റായിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ പ്രായമായി, പക്ഷെ ഭർത്താവിന് ഇപ്പോഴും നിങ്ങൾ ഐശ്വര്യ റായിയാണ്, അവരുടെ ജീവനാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ ഇതുവരെ ജീവിച്ചതിനേക്കാൾ നിങ്ങൾക്ക് ആസ്വദിച്ച് ജീവിക്കാം. ഇന്നവരെ വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ആഹ്ലാദത്തോടെ അവർ ജീവിക്കുന്നു.